ഈ പെട്ടിയെ ഏകദേശം ഒരു 10-25 ലെയർ ഉണ്ടാവും.
ആ ആ ആ ആ
ആ ആ പതുക്കെ പതുക്കെ, ആ ആ ആ പതുക്കെ പതുക്കെ.
എക്സ്പീരിയൻസ്.
കിട്ടി. വേഗം മാറി കൊടുക്ക്, മാറി കൊടുക്ക്, മാറി കൊടുക്ക്.
അവന്റെ പരിപാടി. ആ കിട്ടി.
ആ അതാ സമ്മാനം എടുത്തോ എടുത്തോ. ആ ഏയ് ഏയ്
നിങ്ങൾ എന്താ അവിടെ എന്താ ചെയ്തു പോന്നിക്ക? ആരോട് ഏത് വിചാരിച്ചാണ്ട്? ആ മാറി മാറി മാറി, വേഗം വെച്ചോളി, വേഗം വെച്ചോളി, വേഗം വെച്ചോളി.
ലാസ്റ്റത്തെ അവസരം. ഞാൻ നോക്കി, ഞാൻ നോക്കി.
ഓരോ ലെയറിലും സമ്മാനം ഉണ്ടാവും. ഇതിങ്ങനെ ഇട്ട് അതിക്ക് കറക്റ്റ് വീണാലേ നിങ്ങൾക്ക് ആ അവസരം പോയി പെട്ടി പൊളിക്കാം. അപ്പൊ ഞാനിവിടെ എന്ത് ചെയ്യോ, ഈ റിങ് ഞാൻ ബാക്കിലുള്ളാക്കി തരും. അടുത്ത ആളിടുമ്പോ അടുത്ത ആളും കറക്റ്റ് വീണാല് നിങ്ങൾ പോണം, നിങ്ങൾ മാറിയിട്ട് ബാക്ക് പോണം. ഓക്കെ, ആ ANR gaming challenge channel ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലാത്തിലും ആ പേരാണ്. ഓക്കെ, റെഡി? അടുത്ത ആള്. ആ നോക്കിയ സാഫിയ വേറെ ഫോളാണോ കേട്ടോ. Okay, ready? അടുത്ത ആള്, അടുത്ത ആള്. ആ വിളിച്ചോ. ഓരോ ലെയർ, ഓരോ ലെയർ. അടുത്ത ആള്, അടുത്ത ആള്. മാറിക്കൊടുക്കും, മാറിക്കൊടുക്കും. അടുത്ത ആള്, അടുത്ത ആള്. സാഫിയ വേറെ നോക്കിട്ടോ. ലേഡീസിന് മാറി നിൽക്കട്ടോ. ഒരു ലൈന് ലേഡീസിന് നിൽക്കട്ടോ. ഒരു ലൈന് ലേഡീസ് നിൽക്കട്ടോ. പൊളിച്ചോളി, ഉഷാറായിട്ട് പൊളിച്ചോളി. ആ അടുത്ത ആള്, അടുത്ത ആള്. ആ മാറി കൊടുക്കും, മാറി മാറി. ആ കുടിച്ചോ. ആ അടുത്ത, അടുത്ത. ഇതാ അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. ജമാൽ ലാസ്റ്റ് ബാക്ക് കിട്ടോ. ആ ഓരോ ലെയർ പൊളിച്ചിട്ട് ആ പേപ്പർ അടി കിടണേ, ഇതിന്റെ അടി കിടണേ. ആ ആ പെട്ടി, ആ പെട്ടി താഴത്തേക്ക്, താഴത്തേക്ക്, അടിയിലേക്ക്. ആ അടുത്ത, അടുത്ത, അടുത്ത. വാ. ആ മാറി മാറി.
ആ എത്താണ്?
അത് കൊടുക്ക് കൊടുക്ക്.
ഓരോ ലെയറും സമ്മാനം ഉണ്ടല്ലോ. ലുങ്കി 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 സമ്മാനമുണ്ട്. വേഗം പൊളിച്ചോളി, വേഗം പൊളിച്ചോളി. മഹേഷേ, ആ സെന്ററിൽ കൊടുക്ക് വെട്ടി. പൊളിച്ചോളി പൊളിച്ചോളി പൊളിച്ചോളി, ദമ്മിൽ പൊളിച്ചോളി. അങ്ങനെ പൊളിച്ചാ കിട്ടൂല. ആട് വലിച്ചു പൊളിച്ചോളി.
വലിച്ചു പൊട്ടിച്ചൂടി.
ഓൽക്ക് വരിക്കാനുള്ള അവസരം കൊടുക്കേ. നിങ്ങൾ വരിക്കാരി വരുന്നോളി, ലേഡീസിനെ വരിക്കുന്നോളി. ആ അടുത്ത അടുത്ത വാ നോക്കിട്ടോ മൊത്തത്തില്. അടുത്ത അടുത്ത വാ, അടുത്ത അടുത്ത സമ്മാനം ഉണ്ടോ നോക്കിണ്ടിട്ടോ. ആ അടുത്തേ ജമാല പൊളിച്ച ലെയർ പയ പെട്ടിയിലെടുത്തേക്കണേ.
ആ
പൊട്ടിച്ചോളി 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 പൊട്ടിച്ചോളി.
അഞ്ഞു പൊടി. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല. ഏയ് ഇത് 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 പെട്ടി പൊട്ടിക്ക്.
ഇത് പൊളിച്ചോളി, പെട്ടി പൊടിച്ചോളി.
അത് പിന്നെ നോക്കാം.
ആ പിന്നെ പെട്ടി പൊടിച്ചോളി, പെട്ടി പൊടിച്ചോളി.
അത് പിന്നെ നോക്കാം. പെട്ടി പൊട്ടിച്ചോ,
ആ കീസടി, സമ്മാനം കീസടി. ആ അടുത്ത പെട്ടി പൊടിച്ചോളി, പെട്ടി പൊട്ടിക്ക്.
പെട്ടി പൊട്ടിച്ചോ.
നിർത്തില്ല നിർത്തില്ല. അടുത്ത തന്നെ പൊട്ടിച്ചാണ്ട്.
പൊട്ടിച്ചോടി പൊട്ടിച്ചോടി.
ഓൽക്ക് അവസരം കൊടുക്കേ. ലേഡീസിന് ഒരു ലൈന് സാഫിയ, ലേഡീസിന് ഒരു ലൈന് ഉണ്ടാക്കി കൊടുക്കേ.
ഇട്ടോ ഇട്ടോളി. ആ അടുത്ത ആളെ അടുത്ത ആളെ.
ആ അടുത്ത അടുത്ത അടുത്ത് സമ്മാനം സമ്മാനം കിട്ടണേ.
പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ. ആ ആ വരണ്ട് വരണ്ട്.
എന്താ സമ്മാനം മൂപ്പർക്കന്നെ പുള്ളി. അമ്പു
അത് 40 സംതിങ് ലെയറുണ്ട്.
ആയി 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 സമ്മാനം ഇയാള്. അടുത്ത അടുത്ത് മാഷ, അടുത്ത അടുത്ത് മാഷേ മാഷേ. ആ മൂപ്പർ സാധനം അറി, ആ മൂപ്പർ സാധനം അറി.
ആ അത് മൂപ്പരതാ, മൂപ്പര് വെച്ചാ
നിങ്ങള് പൊളിച്ചോളി, നിങ്ങള് പൊളിച്ചോളി.
സമ്മാനം ഉണ്ടാക്കി. ആ
ആ എടുത്തിട്ട് എടുത്തിട്ട്.
ഏയ് ഏയ് മേ നോക്കിട്ടോ, മേ നോക്കി.
ഏ വേണ്ടി വേണ്ടി വേണ്ടി.
സമ്മാനം മാറി കൊടുക്കി മാറി കൊടുക്കി.
മാറി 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 മാറി.
വാ വാ വാ, മാറിക്കോളി മാറിക്കോളി. അടുത്താൾ അടുത്താൾ അടുത്താള് വാ. ആ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, ഒരു നിങ്ങൾ കളിക്കണോ? ലേഡീസ് കളിക്കണോ? നിങ്ങൾക്ക് വേറെ സ്റ്റെപ്പ് റെഡി ആക്കണോ? ഒരു ലൈന് ഓൽക്ക് അവസരം കൊടുക്കണ ഒരു ലൈൻ ഇട്ട് കൊടുത്താളാ. ആ പെട്ടി ഓക്കെ, ആ പെട്ടി കൊറേ പൊളിക്കാണ്ടോ ഒന്നുമില്ല. കളിക്കണോ? നിങ്ങൾക്ക് വേറെ ലൈൻ ഇട്ട് തരാം കേട്ടോ. ആ തുടങ്ങിക്കോളി. ആ ആ അടുത്താൾ അടുത്താള്.
ആ ആ ആ ആ ഐ അടുത്ത അടുത്താള് അടുത്താള് വാ.
സബ്സ്ക്രൈബ് ആണ്, വീഡിയോ കാണലുണ്ടോ?
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ശരി ശരി. ആ റെഡി, കുടിച്ചിട്ടോ നോക്കട്ടോ. ആ വാ. ആ ആ റേ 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 വാ. വികണ വികണ. ഓക്കെ. ആ ആയി. അടുത്താള് അടുത്താള്. ജമാല വരോ കേട്ടോ, വരോ കേട്ടോ. ജമാല വരോ ഒക്കെ. അടുത്താള് അടുത്താള്. ആ വാ വാ. ഏറെ ഏറെ ഏറെ. ആ അടുത്താള് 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 അടുത്താള്. നോക്കിയാ.
ഇപ്പുറ ഇപ്പുറ ഇപ്പുറാക്കേ ഇപ്പുറത്ത്. ആ പോട്ടെ, പൊളിച്ചൂടിയാണ് വേണ്ട, പൊളിച്ചൂടി. നിങ്ങളിങ്ങനെ സാവധാനം പൊളിച്ചാലേ കിട്ടൂല. വേണ്ട, പൊളിച്ചൂടി.
ആ ആയി. അടുത്താള് അടുത്താള്. ആ ആയി. ഇരുമ്പക്കാട്ടുണ്ടേ. ഇതാ ആ റെഡി കൂടി. വാ.
അവിടുന്ന് എന്താ കാക്കായിരുന്നു?
അയാൾക്ക് നഷ്ടമായി.
ഒരു ഉസാറില്ലാത്തൊരു പൊളി.
അതിന് സമ്മാനമുണ്ട്.
ആ അത് സമ്മാനുണ്ട്.
ഇനി സമ്മാനം കിട്ടി. വേട്ടാ, മാറി കൊടുക്ക്, മാറി കൊടുക്ക്, മാറി കൊടുക്ക്.
അവന്റെ പരിപാടി. ആ കിട്ടി കിട്ടി.
ആ അതാ സമ്മാനം എടുത്തോ എടുത്തോ. ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
അയാൾക്ക് വാങ്ങിണ്ടായി.
അയാൾക്ക് ഓൻക്ക് വാങ്ങിണ്ട്.
ജസ്റ്റ് മൊത്തത്തിലൊന്ന്
ഇന്റെ ഈ സാധനം എനിക്കില്ല.
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
അങ്ങനെ പിടിച്ചാൽ മതി. ഇങ്ങനെ മൊത്തത്തിലൊന്ന് റൗണ്ട് ഇങ്ങനെ ചെയ്താ റൗണ്ട് ചെയ്താളാ.
ആ എന്റെ താത്തേ പോയി. മേസറേക്ക് ജമാല ലൈൻ നോക്ക്, ജമാല അവിടെ ലൈൻ നോക്ക്, ജമാല ലൈൻ നോക്ക്. വേ പൊളിച്ചു, വേ പൊളിച്ചു, വേ പൊളിച്ചുടി. വേ പൊളിച്ചു. അവിടെ cover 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 കിട്ടി. കവർ ആക്കാൻ അടി. അതിന്റെ അടിയിൽ അക്കൗണ്ട്.
റെക്കോർഡ് എടുത്തോ.
ആ മുമ്പേ മുമ്പേർക്ക് മുമ്പേർക്ക്.
മൂപ്പരതാ മൂപ്പരതാ.
ആ ഞാൻ അടുത്ത അടുത്ത്. അത് കൗത്തിട്ടേക്ക് ആക്കേ. ആ മാന്തേക്ക് മാന്തേക്ക്. ആ അതന്നെ പൊളി. ആ മൂപ്പരാണ് ഉഷാറായത്.
അതന്നെ അതന്നെ. ആ മൂപ്പർക്കാ മുതലായേ, മൂപ്പർക്കാ മുതലായേ.
ഇവര് നേരെ നാലഞ്ചായി. ആ ഉഷാറായി പോയി.
പൊളിച്ചുടി പൊളിച്ചുടി.
പൊളിച്ചുടി.
രണ്ട് പെട്ടി കൂടി പൊളിച്ചില്ലേ പറയണം.
ആ ഒന്നില്ല, ഒറ്റ പൊളിനെ, ഒറ്റ പൊളിനെ.
ഇല്ല ഇല്ല ഇല്ല, ഒറ്റ പോലെ ഒറ്റ ഒറ്റ
ആ എറിഞ്ഞോളെ എറിഞ്ഞോളി. ആ ഇത് താത്തേ
പെട്ടെന്ന് പൊളിച്ചാൽ രസമില്ലല്ലോ.
അടുത്ത അടുത്ത്. ആ രണ്ടെണ്ണം.
അടുത്ത അടുത്ത. പൊളിച്ചൂടെ പൊളിച്ചൂടെ.
എന്താ നിങ്ങളെ ഞങ്ങൾക്ക് തരട്ടോ. ഏയ് നിങ്ങൾ നമുക്ക് പാർട്ണർഷിപ്പാണ്. നിങ്ങൾ ഫുള്ള് നിങ്ങൾ തന്നെ കൊണ്ടോണേ.
അടുത്ത ആളെ, അടുത്ത ആളെ.
പോകുമ്പോ ഒന്ന് കണ്ടാ മതി.
അടുത്താള് വാ. ഐഷ് എങ്ങട്ടാണ് ഇടണേ? അടുത്താള്. ആ നോക്കിയാ, ആ നോക്കിയാ, ആ മാസ്റ്റർ റെഡിയാക്കി എടുത്താ, മാസ്റ്റർ റെഡിയാക്കി എടുത്താ, ആ മാസ്റ്റർ റെഡിയാക്കി എടുത്താ. അടുത്താള് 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 വാ വാ വാ. ഐഷ് അടുത്താള് അടുത്താള്. എറിയണോ എറിയണോ, എറിഞ്ഞോളിട്ടോ. ഇത് ലേഡീസ് കേട്ടോ, ലേഡീസിനെ കേട്ടോ, എല്ലാവർക്കും അവസരമുണ്ട്. നിങ്ങൾ മാറി ഒരു ലൈൻ നിന്നോളി.
ആ ഉണ്ടല്ലോ. ആ അടുത്തേ.
എന്താ നിങ്ങളെ എന്താ അവിടെ എന്താ ചെയ്തു പോന്നിക്ക?
ഏയ് ഏയ്.
ആരോട് ഏത് വിചാരിച്ചാണ്ട്? കൈ കൈ കൊയങ്ങിയോ കൊയങ്ങിയോ? ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ മാറി കളി. ഏയ് സാധനം എടുത്തോളി, സാധനം എടുത്തോളി.
മഹേഷ് ആ പുതിയ വെക്കടാ.
ഈ കുട്ടികൾ നിങ്ങൾ എടുത്താൽ മതി.
മൂപ്പരിഞ്ഞിടാ കേട്ടോ. മൂപ്പര് പോയോ?
കൊയങ്ങി മൂപ്പര്.
മൂപ്പരിഞ്ഞ് ബാക്കിലെത്തും.
ഔ
സ്പീഡാക്കി സ്പീഡാക്കി, സമ്മാനമുണ്ട്.
പൊളിച്ചൂടെ പൊളിച്ചൂടെ.
പൊളിച്ചിട്ട് പൊളിച്ചാലേ കിട്ടുള്ളൂ, അല്ല കിട്ടൂല. ഞാൻ പൊളിച്ചിട്ട് വേഗം പൊളിച്ചിട്ട്. ആ ബാക്കിൽ ആളുണ്ട്.
ആ അങ്ങെന്തോ ഭാഗ്യമുണ്ട്, വേഗം നോക്ക്.
ഞാൻ നോക്കി. ആ അതിന് പൈസ
ആ അതിനുള്ളുണ്ട്, അതിനുള്ളുണ്ട്, സാധനമുണ്ട്. കീസട്ടോളാ കീസട്ടോളാ.
ഓരോ ലെയറിലും ഉണ്ട് കേട്ടോ. പൊളിച്ചോ പൊളിച്ചോ, തെമ്മ തെമ്മ തെമ്മിട്ടോളി. വേഗം പൊളിച്ചോളി, വേഗം പൊളിച്ചോ. അതിന് സമ്മാനം ഉണ്ടാവും. കഴിഞ്ഞ് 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 കഴിഞ്ഞ്.
ആ മാറി കളി. ആ
ആ ബോക്സ് ഒഴിവാക്കി, ആ ബോക്സ് ഒഴിവാക്കി. മഹേഷേ
അത് എടുക്കട്ടെ എടുക്കട്ടെ.
അടുത്ത അടുത്ത അടുത്ത്.
പൊളിച്ചോ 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 പൊളിച്ചോ. ആ കൊടു കൊടു, അവസരം കൊടു. ഇതാ ആ എറി എറി എറി. അടുത്ത അടുത്ത് അടുത്ത അടുത്ത നോക്കല്ലാത്ത പൊളിച്ചേ. ഓക്കെ അടുത്തേ ഇട്ടോളി. ആ പൊളിച്ചോളി പൊളിച്ചോളി. അടുത്ത അടുത്തേ അടുത്ത അടുത്തേ വാ വാ. പൊളിച്ചോളി പൊളിച്ചോളി ഇട്ടോളി. ആ അടുത്താൾ അടുത്താൾ അടുത്താള്.
ആ, അടുത്താള് അടുത്താള്. വാ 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 വാ, അടുത്ത അടുത്തേ. വാ, മാറി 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 മാറിക്ക് മാറിക്ക് മാറിക്ക്. അടുത്ത സമ്മാനം സമ്മാനം. ആ എങ്ങക്കല്ല എങ്ങക്കല്ല, ആ ഓനാഞ്ഞി അത് നിങ്ങൾക്കാണ്. ആ സമ്മാനം ഓനാണ്ടാകുക. നിങ്ങൾ നിങ്ങൾ ആ ഓൻ വന്നില്ല പോത്തിന്. ഓക്കെ, അടുത്താള്. ആ ഓക്കെ, അടുത്താള്. ഇതാ.
കുട്ടി നോക്കിട്ടോ, കുട്ടി നോക്കിട്ടോ. ആ മാറി മാറി മാറി, വേഗം വലിച്ചോളി, വേഗം വലിച്ചോളി, വേഗം വലിച്ചോളി.
ലാസ്റ്റത്തെ അവസരം. മേ നോക്കി, മേ നോക്കി. ആ അങ്ങനെ ഇങ്ങനെ ഒന്നും കിട്ടൂല.
ആ
അടക്കി അങ്ങനെ ഇങ്ങനെ ഒന്നും കിട്ടൂല.
നിങ്ങൾ ചിരിച്ചല്ലേനിയോ?
അടുത്താളി പൊളിച്ചോളി, പൊളിച്ചോളി, നിങ്ങൾ പൊളിച്ചോളി.
ആ മൂപ്പർക്കനെ കൊടുക്ക്. നിങ്ങൾ പൊളിച്ചോളി, നിങ്ങൾ പൊളിച്ചോളി, നിങ്ങൾ നിർത്തണ്ട. വേഗം നോക്കി, വേഗം നോക്കി, ലാസ്റ്റാണ്. ഇനി
ആ മേ നോക്കി, മേ നോക്കി. ഇപ്പൊ കൊണ്ടുപോകും ആൺകുട്ടികളിപ്പം കൊണ്ടുപോകും.
ഇനി പൊളിച്ചാ. ആ കിട്ടി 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 താത്താ കിട്ടി.
ആ അത് നാനെ, ആ നാനെ. അയ്യോ അയ്യോ,
വലിച്ചു അവിടെ പൊളിച്ചൂടി. ആ ആ വേഗം നോക്കി, ലാസ്റ്റാണ് ലാസ്റ്റാണ്. മെനക്കെട്ട് ഒന്ന് ഇട്ടേന് കിട്ടട്ടെ. പൊളിച്ചു പൊളിച്ചു. ആ കിട്ടി,
പൊളിച്ചോളി, പൊളിച്ചോളി,
ആ കിട്ടി, താത്താ കിട്ടി, താത്താ കിട്ടി, താത്താ കിട്ടി. ആ വാ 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 വാ.
പൊളിച്ചോളി, പൊളിച്ചോളി.
താത്ത ഭയങ്കര കേട്ടോ. ആ എത്ര കിട്ടീ? ഞാൻ ലാസ്റ്റ് ഷെയർ ചെയ്താൽ മതി.
നോക്കി മേ നോക്കി, മേ നോക്കി.
വേഗം നോക്കി, വേഗം നോക്കി, ലാസ്റ്റാണ്.
ആ
ഇനി രണ്ട് പെട്ടികൾ പൊളിച്ചാ. കയ്യ കയ്യ, താത്ത കിട്ടും, താത്ത കിട്ടും. വേഗം നോക്കി, വേഗം നോക്കി. താത്ത ഭയങ്കര സ്പീഡാട്ടോ. താത്താ താത്ത കിട്ടി, താത്ത. ആ കഴിഞ്ഞ് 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 കഴിഞ്ഞാത്ത കഴിഞ്ഞ് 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 കഴിഞ്ഞ്. ആ താത്ത കിട്ടി, താത്ത കിട്ടി. ആ അടുത്ത അടുത്ത ലാസ്റ്റ് ലാസ്റ്റാണ്, ലാസ്റ്റാണ്.
അടുത്ത
താത്ത സമ്മാനം എന്താണ് നോക്കിയത്? ഓൻ കുടുങ്ങി, ഓനെ കണ്ടു, ഓനെ കണ്ടപ്പോളേ.
അടുത്താള് അടുത്താള് അടുത്താള്. പെരേന്ന് പൊളിച്ചാതിട്ടോ സമ്മാനൊക്കെ. വാ, മാറിക്കൊടുക്ക് മാറിക്കൊടുക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ ഒന്ന് മാറി, ഒന്ന് മാറി, മാറി.
പൈസന്റെ പരിപാടി ഒന്നുമില്ല, ഒന്ന് സഹകരിക്ക്.
ആ പൊളിച്ചല്ലേ പൊളിച്ചല്ലേ, നിങ്ങൾ ഓഫറിനെ പൊളിച്ചാൽ പാടുള്ളൂ, എറിയുമ്പോ പൊളിച്ചാൽ പാടുള്ളൂ. ആയിരുന്നു പൊളിച്ചാ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ആ റെഡി. ആ അടുത്താള് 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 അടുത്താള്. വാ വാ വാ. അടുത്താള് അടുത്താള്.
ആയ്. അടുത്ത ആള്, അടുത്ത ആള്. വാ വാ. ആ. അടുത്ത ആള്, അടുത്ത ആള്. അടാ ഫോൺ ആയിരുത്തള്ളേ? എന്റെ ഫോൺ ആയിരുത്തള്ളേ? മാറിക്കൊടുക്ക്, മാറിക്കൊടുക്ക്. ഇതാ. ആ, അടുത്ത ആള്, അടുത്ത ആള്. എന്താണ് പൊളിച്ചിട്ട് കിട്ടാത്തായിരിക്കും? പോറ്റാ പോറ്റാ. വാ വാ വാ. അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. ആ, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. വാ വാ. അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. താത്താനെ അറിയില്ലേ? ആ, ഓക്കെ ഓക്കെ. വാ വാ. അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. ഓക്കെ ഓക്കെ. അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. സമാധാനം മാറി. അടുത്ത ആള്, അടുത്ത ആള്. വാ. അടുത്ത ആള്. ഐ. അടുത്ത ആള്, അടുത്ത ആള്. ഓയ്യാ. ഐ. അടുത്ത ആള്. വാ വാ. മാറിക്കൊടുക്ക്, മാറിക്കൊടുക്ക്. ആളെത്തി, ആളെത്തി. കുഴപ്പമില്ല. ആ, റെഡി, റെഡി, റെഡി. ആ, റെഡി. ആ, അടുത്ത ആള്, അടുത്ത ആള്. ആ, റെഡി റെഡി. എറിഞ്ഞോളി. ആ, പൊളിച്ചോളി. റെഡി. പിടി പിടി. വാ. അടുത്തേ, അടുത്തേ. പെട്ടി കയ്യാനായിട്ടോ, പെട്ടി കയ്യാനായിടാ. ഇപ്പൊ കയ്യും. ഇതാ. ആ, കുടിക്ക് കുടി. ആ, ദാ അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ. വാ വാ വാ. കടിച്ചൊക്കെ പൊട്ടിച്ചട്ടോ. ആ കടിച്ചു പൊട്ടിക്ക, പക്ഷെ വേറെ ആയുധമൊന്നും കൊടുക്കാൻ പാടില്ല. Okay ready. നോകത്തോണ്ട് കിട്ടണില്ലെങ്കിലേ. ഓക്കെ, അടുത്ത് അടുത്ത ആൾ, അടുത്ത ആള്. ആ കുഴപ്പമില്ല. അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. ഇതാ വരി, ഇതാ വാ. ആളെത്തി. അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. ആ കൊടുക്ക്, ഏറി ഏറി ഏറി. ഒരവസരം കൊടുക്കിട്ടോ, അവസരം കൊടുക്കിട്ടോ. ഇതാടാ, ഇജ്ജ് ശ്രദ്ധിക്കട്ടാ. അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. ആ പിടി. ആ റെഡി റെഡി റെഡി. I പെട്ടി കയ്യാനായിട്ടോ, പെട്ടി കയ്യാനായിടാ. ഇപ്പൊ കയ്യൂട്ടോ, പെട്ടി പെട്ടി ഇപ്പൊ കയ്യൂട്ടോ. അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. വാ, ഏറി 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 ഏറി. അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്. പെട്ടിപ്പ കയ്യൂട്ടോ, പെട്ടിപ്പ കയ്യൂട്ടോ, പെട്ടിപ്പ കയ്യൂട്ടോ. അടുത്ത ആള്, അടുത്ത ആള്. ആ വാ വാ വാ. കുഴപ്പമില്ല. അടുത്ത ആള്, അടുത്ത ആള്. ലാസ്റ്റ് പെട്ടിയായിട്ടോ, പെട്ടിപ്പ കയ്യൂട്ടോ. അതാ പെട്ടിതാ, പെട്ടി പടത്തിൽ. അടാ അതിനുള്ള സാധനം തീട്ടോ. ഓക്കെ റൈറ്റ്, വാ. അടുത്ത ആൾ ഇപ്പൊ കൈട്ടോ, പെട്ടിപ്പ കൈട്ടോ, പെട്ടിപ്പ കൈയൂട്ടോ, പെട്ടിപ്പ കൈയൂട്ടോ, പെട്ടിപ്പ കൈയൂട്ടോ, പെട്ടിപ്പ കൈയൂട്ടോ. വാ. ആ പെട്ടിപ്പ കൈയൂട്ടോ, പെട്ടിപ്പ കൈയൂട്ടോ. വാ. ഐ ആ ഏറി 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 കുടിക്കോ, അവസരം കുടി. ലാസ്റ്റിക്കാണ് ഓല് വന്നത്. വാ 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 വാ. ആ ഏറി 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 ഏറി.
മേട്ടോളി മേട്ടോളി പെട്ടിപ്പോ പൊളിച്ചയ്യോ. ആ അടുത്ത ആളറ്റെ.
പെട്ടിപ്പ കയ്യൂട്ടോ, പെട്ടിപ്പ കയ്യൂട്ടോ,
കഴിഞ്ഞ് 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 കഴിഞ്ഞ്.
പെട്ടിപ്പ കയ്യൂട്ടോ. ഏറി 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 ഏറി. അറിഞ്ഞോ അറിഞ്ഞോ. അഡ്വാൻസ് അഡ്വാൻസ്.
വരി. നിങ്ങളെ പേരെന്തേനി?
ഫൈറൂസ്.
മൈറൂസ്, ഇവിടെ സ്ഥലം പറഞ്ഞു?
മഞ്ചേരി.
മഞ്ചേരി. അപ്പൊ അവസാനായിട്ട് പെട്ടി പൊളിച്ച് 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 ലാസ്റ്റ് കിട്ടിയത്. ഓക്കെ, എത്തൂല.
അത് കേറൂല.
Okay okay. അപ്പൊ എല്ലാവരോടും പോയി. അപ്പൊ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ANR gaming challenge ഞാൻ എല്ലാ ഞായറാഴ്ച ഇവിടെ ഉണ്ടാവും. ഇതിലും വലിയ അടിപൊളി ഗെയിമായിട്ട് നമ്മളോട് ഉണ്ടാവും കേട്ടോ. ഓക്കെ, റെഡി, ശരി.
ഒരു ഭവൻ അതല്ല മൂപ്പർക്ക്.
നിങ്ങൾ ലാസ്റ്റ് കയറണ്ടേ?
ഒരു ഭവന.